ഹായ്, ഇതൊരു WASTE മാനേജ്മെൻറ്റ് സിസ്റ്റം കാണിക്കാനാണ്. ഇതൊരു യൂണിവേഴ്സിറ്റി ഹോസ്റ്റലാണ്. അവിടെ കുട്ടികൾ വെക്കേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല തിങ്സ് മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ടൊരു റീയൂസ് ബിൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ Reduce, Reuse, Recycle എന്നാണ് ഐഡിയ. നമ്മൾ കുറച്ചേ വാങ്ങിക്കാവുള്ളൂ തിങ്സ്. വാങ്ങിച്ചത് തന്നെ റീയൂസ് ചെയ്യുക, റീയൂസ് ചെയ്യാൻ പറ്റാത്തത് റീസൈക്കിൾ ചെയ്യുക. അതാണ് അതിന്റെ ഒരു ഐഡിയ. ഇത് കണ്ടില്ലേ, ഒരു അമേസിങ് Resource sorting സ്റ്റേഷനാണ്. അതിന്റെ ഫസ്റ്റ് ക്യൂബിക്കിൾ കണ്ടില്ലേ, നമുക്ക് റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത ജനറൽ WASTE അവിടെ ഇടാം. ഇൻസിനറേറ്റ് ചെയ്യാൻ കൊണ്ടുപോകും, കത്തിച്ച് അതിനെ സ്ലഡ്ജാക്കി അതിനെ ഇവിടെ ലാൻഡ് ഫില്ലിലേക്ക് അയക്കും. അതൊരു നയൻറ്റി പെർസെൻറ്റ് കത്തിച്ച് കളയും. മനസ്സിലായില്ലേ വെയിറ്റ്. ഇതൊരു ഗ്രീൻ സെക്കൻഡ് ക്യൂബിക്കിൾ കണ്ടില്ലേ, അതിനകത്തേക്ക് പ്ലാസ്റ്റിക് കട്ടിയുള്ള ബോട്ടിൽസ് ഇടാൻ പറ്റും. അതൊരു ബിറ്റുമൻ മെറ്റീരിയലാക്കി അതിനെ നമ്മൾ റോഡ് ടാർ ചെയ്യുന്നതിൽ റീയൂസ് ചെയ്യും. ഈ സെന്റർ പോർഷൻ കണ്ടില്ലേ, ഇതാണ് കാർഡ് ലോഗിൻ ചെയ്യാൻ പറ്റുന്നത്. റൂം നമ്പർ വെച്ച് കാർഡ് ലോഗിൻ ചെയ്യാൻ പറ്റും കുട്ടികൾക്ക്, അപ്പോഴാണ് ഓപ്പൺ ആവുന്നത്. ഈ ഡാർക്ക് ഗ്രീൻ ക്യൂബിക്കിൾ കണ്ടില്ലേ, ഇവിടെ P E T plastic bottles ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അതും റിക്കവറി ഫെസിലിറ്റീസിലേക്ക് കൊണ്ടുപോകും. ഡ്രിങ്ക് ക്യാൻസ്, ടിൻ ക്യാൻസ് ഒക്കെ മെറ്റലാണ്, അതും വാഷ് ചെയ്തിട്ട് ഈ യെല്ലോ ക്യൂബിക്കിളിൽ ഇട്ട് കൊടുക്കാം. അതും റിക്കവറി ഫെസിലിറ്റീസിലാണ് കൊണ്ടുപോകുന്നത്. എക്സ്പോർട്ട് ചെയ്യാറുണ്ട്. പേപ്പർ, കാർഡ്ബോർഡൊക്കെ ഫ്ലാറ്റൻ ചെയ്തതിനകത്ത് ഇട്ട് കൊടുക്കുക. അതും റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന വേസ്റ്റാണ്. ഒരു നിയർ സീറോ WASTE കൺസെപ്റ്റിലേക്ക് പോകാനുള്ള ഒരു കോൺഷ്യസ് എഫേർട്ടാണ് കമ്മ്യൂണിറ്റിയിൽ കൊടുത്തിരിക്കുന്നത്. ആക്ച്വലി ഇത് കുട്ടികളിൽ നിന്ന് തന്നെ ആണ് ബെസ്റ്റ് വേ ടു സ്റ്റാർട്ട് അല്ലേ. അപ്പം അവർക്ക് ഓരോ കളക്ഷൻ കാര്യങ്ങളും കളക്ട് ചെയ്യാൻ ഓരോ പോയിൻറ്റ്സ് ഉണ്ട്, ലൊക്കേഷൻസ് വെച്ചിട്ട് അവരുടെ പാർസൽ വരുമ്പോഴാണെങ്കിലും കളക്ട് ചെയ്യാനൊക്കെ വളരെ സിസ്റ്റമാറ്റിക്കാണ്. കുട്ടികളെ തന്നെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് നമ്മുടെ ഭൂമിയെയും പരിസരവും ഒന്നും മലിനീകരിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കാനായിട്ട്. എന്ത് നല്ലതല്ലേ. അപ്പോൾ ഇനിയും കാണാം. Reduce, Reuse, Recycle.